രണ്ട് വശങ്ങളുണ്ട് ഈ വിഷയത്തിന്. ഒന്ന് ഒരു അക്കാദമിക വശമുണ്ട്, രണ്ട് രാഷ്ട്രീയ വശമുണ്ട്. അതിന്റെ അക്കാദമിക വശം എന്ന് പറയുന്നത് ഇപ്പൊ മേഘ സൂചിപ്പിച്ചതുപോലെ പാഠ്യക്രമത്തിലൊക്കെ കാര്യമായിട്ടുള്ള പരിഷ്കാരങ്ങൾ, വ്യത്യാസങ്ങളൊക്കെ വരും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. കാരണം ബി ജെ പിക്ക് ഇതിനകത്ത് ചില രഹസ്യ അജണ്ടകളുണ്ട് എന്ന കാര്യത്തിലും ആർക്കും ഇതുവരെ ഒരു സംശയം ഉണ്ടായിട്ടില്ല. കാരണം പാഠ്യക്രമം തന്നെ പലയിടങ്ങളിലും പല വിധത്തിലേക്ക് അത് മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ്, ചരിത്രം പോലും തിരുത്തി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ദുഷ്ടലാക്കോടുകൂടിയാണ് ഈ പറയുന്ന മാറ്റങ്ങളൊക്കെ കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ളത് ഇതിനോടകം തന്നെ വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കേരളത്തിലെ പാഠ്യക്രമം അതേപടി അംഗീകരിക്കും എന്നൊന്നും നമുക്ക് കരുതുക വയ്യ. ഇപ്പോ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ഞങ്ങളെ പാഠ്യക്രമത്തിലൊന്നും ഒരു മാറ്റവും വരുത്താൻ പോകുന്നില്ല, കേരളത്തിന്റെ ഇഷ്ടമനുസരിച്ചുള്ള പാഠ്യക്രമവും പാഠപുസ്തകങ്ങളും ആയിരിക്കും എന്നൊക്കെ പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. കാരണം ഇദ്ദേഹം ഒപ്പിട്ട് കൊടുത്തിരിക്കുന്ന മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ഇതുവരെ ആരും കണ്ടിട്ടില്ല. അദ്ദേഹം തന്നെ അത് മുഴുവൻ വായിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ പൊതുസമൂഹത്തിന് സംശയമുണ്ട്. അതാണല്ലോ ഇപ്പോ ഇവിടെ രാഷ്ട്രീയമായ ഇതിന്റെ വ്യാഖ്യാനം വരുമ്പോൾ ഒരു മുന്നണി മര്യാദയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ടുള്ള ഒരു നടപടിയല്ലേ സി പി എം ചെയ്തത്. കാരണം അവരുടെ പാർട്ടി, അത് കൂടെയുള്ള മറ്റു പാർട്ടികളെ മുഴുവൻ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ഏകപക്ഷീയമായി ഇങ്ങനെ ഒരു കാതലായിട്ടുള്ള നയമാറ്റം വരുമ്പോൾ അവർ അക്ഷരാർത്ഥത്തിൽ മറ്റുള്ള രാഷ്ട്രീയ കക്ഷികളെ അല്ലെങ്കിൽ അവരുടെ മുന്നണിയിലുള്ള മറ്റു കക്ഷികളെ ഇളിഭ്യരാക്കിയിരിക്കുകയാണ്. കേരളത്തിലെ പൊതുസമൂഹത്തെയും ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കബളിപ്പിച്ചിരിക്കുകയാണ്. കാരണം ഇതുവരെ കഴിഞ്ഞ പത്ത് വർഷങ്ങളായി അല്ലെങ്കിൽ അതിനുശേഷമൊക്കെ ആയിട്ട് അവരെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് ബി ജെ പി സർക്കാരിന്റെ ജനവിരുദ്ധമായിട്ടുള്ള ഒരു നടപടികളും നമ്മൾ സ്വീകരിക്കത്തില്ല, നമ്മളൊരു പുരോഗമന പ്രസ്ഥാനമാണ്, വിപ്ലവ പ്രസ്ഥാനമാണ്, കമ്മ്യൂണിസ്റ്റാണ് എന്നൊക്കെ വാദോരാതെ പറഞ്ഞുകൊണ്ടിരുന്ന ആളുകളൊക്കെ ഇപ്പോൾ അവസാന നിമിഷം, ഇനി കക്ഷിക്ക് ആറു മാസം മാത്രമേ ഭരണത്തിലുള്ളൂ, അവസാന നിമിഷം തകിടം മറിഞ്ഞുള്ള ഈ ഒരു നിലപാട് അവസരവാദപരമായ നിലപാടിന്റെ ഒന്നാം തരം ഉദാഹരണമാണെന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയുമില്ല. എന്തൊരു ക്രൂരമായ ഒരു സമീപനമാണ്. മുന്നണി മര്യാദ എന്ന് പറയുന്ന ഒരു സാമാന്യ മര്യാദ വേണ്ട. ഇതാ ഇപ്പോൾ അവരുടെ രണ്ടാം കക്ഷിയായ എൽ ഡി എഫിലെ രണ്ടാം കക്ഷിയായിട്ടുള്ള സി പി ഐയിലെ സംസ്ഥാന സെക്രട്ടറി വാർത്താ സമ്മേളനത്തിൽ പച്ചയായിട്ട് പറഞ്ഞു, നാളിതുവരെ ഈ ഇന്നലെ ഒപ്പിട്ടു എന്ന് പറയുന്ന മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റുമായി ഒപ്പിട്ട് കൊടുത്ത ധാരണാപത്രം അക്ഷരം പോലും കാണാനായിട്ട് സി പി ഐയുടെ മന്ത്രിമാർക്ക് മന്ത്രിസഭയിലോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏകോപന സമിതിയിൽ പാർട്ടികൾക്കോ അവസരം കിട്ടിയില്ല. അപ്പൊ ഇതെന്തൊരു ധാർഷ്ട്യമാണ്, എന്തൊരു ധിക്കാരമാണ്. ഞാനതിന്റെ രാഷ്ട്രീയ വശമാണ് പറയുന്നത്. അപ്പോൾ ആ തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇത് ഒപ്പിട്ട് കൊടുത്തതിന്റെ പിന്നിൽ തന്നെ എന്തോ ഗൂഢ ലക്ഷ്യമുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് അവരെ കുറ്റപ്പെടുത്താനാവുകയില്ല. ഇത് വി ശിവൻകുട്ടിയുടെ ബുദ്ധിയിൽ ഉദിച്ച കാര്യമാണ് എന്ന് കരുതാൻ വളരെ പ്രയാസമാണ്. ഇതിനകത്ത് വി ശിവൻകുട്ടി എന്ന് പറയുന്ന കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മന്ത്രിയെ ഇത് ഒപ്പിടാൻ പ്രേരിപ്പിച്ചത് മറ്റാരുമല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും വേണ്ട. അദ്ദേഹം ഈ ബി ജെ പിയുമായി ഈ കാര്യത്തിൽ ഒരു ധാരണ ഉണ്ടാക്കാനായി പൊതുവിദ്യാഭ്യാസ മന്ത്രിയെ ഒരു ഉപകരണമായി ഉപയോഗിച്ചു എന്നതിനപ്പുറമൊന്നുമില്ല. കാരണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന് വളരെ വളരെ പ്രധാനപ്പെട്ട മറ്റു ചില ലക്ഷ്യങ്ങളുണ്ട്. അത് പലവട്ടം നമ്മൾ പല വേദിയിലായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ബി ജെ പിയുമായിട്ടുള്ള ഒരു അന്തർധാര അല്ലെങ്കിൽ ഒരു ചങ്ങാത്തം അല്ലെങ്കിൽ ഒക്കെ ചങ്ങാതിത്തം ഒക്കെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അവസാന കാലമാണെങ്കിൽ പോലും ഇത്തരം ചില ക്രമീകരണങ്ങൾ, അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തിയെങ്കിലേ പറ്റുള്ളൂ. ഇപ്പോൾ പറയുന്ന കേട്ടില്ലേ, പൊതുവിദ്യാഭ്യാസ മന്ത്രി യാതൊരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്, ആ നയമാറ്റമൊക്കെ സാധാരണ സംഭവിക്കുന്നതാണ്, ലോകാവസാനം വരെ ഒരു നയവും കൊണ്ടൊന്നും ഇരിക്കാനായി പറ്റില്ല. വേഗം ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ കാണേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലാണ് ഈ പി എം ശ്രീ എന്ന് പറയുന്ന പദ്ധതി ഇന്ത്യയിൽ നടപ്പാക്കിയത്. അത് ഒരു പഞ്ചവത്സര പദ്ധതിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴിൽ ഈ പദ്ധതി അവസാനിക്കും. ഇപ്പോൾ പദ്ധതി തുടങ്ങിയതിനു ശേഷം മൂന്നര വർഷമായിരിക്കുന്നു. ഇനി ഒന്നര വർഷം കൂടിയുള്ളൂ. അതായത് ഈ അധ്യയന വർഷത്തിന്റെ പകുതിയും വരുന്ന അധ്യയന വർഷം, അതായത് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അധ്യയന വർഷം കൂടിയേ ഉള്ളൂ ഈ പദ്ധതി. അങ്ങനെ കൃത്യമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പദ്ധതി മൂന്നര വർഷം നടപ്പാക്കാൻ ഇരുന്ന ന്യായങ്ങളെല്ലാം ഇപ്പോൾ തട്ടിൻ പുറത്ത് വെച്ചതിന് ശേഷം ഈ ഒന്നര വർഷം കൊണ്ട് ഏതാണ്ട് ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് കോടി രൂപ കിട്ടുമെന്നുള്ള വ്യാമോഹത്തിലാണ് ആ രായിക്ക് രാമാനം തലയിൽ മുണ്ട് വിട്ടുകൊണ്ട് ഡൽഹിയിൽ പോയി പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയും ഈ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മറ്റുദ്യോഗസ്ഥരും പോയി ഉടമ്പടിയിൽ ഒപ്പിട്ടിരിക്കുന്നത്. ഈ ഉടമ്പടിയിലെ വ്യവസ്ഥകൾ വളരെ വ്യക്തമാണ് മേഘ. അതായത് ദേശീയ വിദ്യാഭ്യാസ നയം എൻ ഇ പി രണ്ടായിരത്തി ഇരുപത് അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കിയെങ്കിൽ മാത്രമേ ഈ ഫലം കിട്ടുകയുള്ളൂ. ആ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തുനിന്ന് യാതൊരു വിട്ടുവീഴ്ച ഉണ്ടാകില്ല. കാരണം ഇന്ത്യക്ക് മാ പൊതുവായി കൊടുത്ത ഒരു നയമാണ് ഇത്. ഒരു സംസ്ഥാനത്തിന് മാത്രമായിട്ട് അതിൽ ഭേദഗതി വരുത്താൻ സാധ്യമല്ല. ഇതൊരു പൊതുവിദ്യാഭ്യാസ നയം രാഷ്ട്രത്തിനെ ആകെ ബാധിക്കുമ്പോൾ സംസ്ഥാന ഗവൺമെന്റ് പറയുകയാണ്, ഞങ്ങൾ ഞങ്ങൾ പറയുന്നതൊക്കെ പഠിപ്പിക്കും, ഞങ്ങൾ പറയുന്ന പുസ്തകങ്ങൾ പഠിപ്പിക്കും, നിങ്ങൾ ഈ പൈസ ഇങ്ങ് തന്നാൽ മതി എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്, വിവരക്കേടാണെന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. അതുകൊണ്ട് ഈ ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് കോടി രൂപ കിട്ടുമെന്നൊക്കെ പറയുന്നത് കണ്ടു തന്നെ അറിയേണ്ടതായിരിക്കും മേഘ. നിങ്ങൾ മാധ്യമങ്ങൾ വളരെ ശ്രദ്ധിക്കണം. കാരണം ഇതിനകത്തെ വ്യവസ്ഥകൾ ഇനി നടപ്പാക്കാനായിട്ട് കക്ഷിക്ക് അഞ്ചോ ആറോ മാസങ്ങൾ മാത്രമേ ഉള്ളൂ.
ഈ പറയുന്ന വ്യവസ്ഥകൾ മുഴുവൻ ഈ ആറ് മാസം കൊണ്ട് നടപ്പാക്കാൻ അസാധ്യമാണ്, പ്രായോഗികമായി അസാധ്യമാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുപാട് വ്യത്യാസപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഏതാണ്ട് മുന്നൂറ്റി മുപ്പത്തി ആറ് സ്കൂളുകളുടെ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതായിട്ടുണ്ട്. ആ സ്കൂളുകളെ തെരഞ്ഞെടുക്കുന്നതിനായി പ്രത്യേകമായ ചില മാനദണ്ഡങ്ങളുണ്ട്. അങ്ങനെ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന സ്കൂളുകൾക്ക് മാത്രമേ ഈ പദ്ധതിയിൽ വരാനായി സാധിക്കുകയുള്ളൂ. മേഘ വിചാരിക്കുന്നുള്ളൂ, സാമാന്യ ബുദ്ധിയുള്ള ആർക്കെങ്കിലും വിചാരിക്കാൻ പറ്റുമോ ഈ വരുന്ന ആറ് മാസത്തിനകം ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് സ്കൂളുകൾ കേരളത്തിൽ കണ്ടെത്താൻ കഴിയുമെന്ന്? ഇത് വെറും തട്ടിപ്പാണ്. നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആയിരത്തി നാനൂറ്റി എഴുപത്തി ആറ് കോടി രൂപ ഒന്നും കിട്ടാൻ പോകുന്നില്ല. നമുക്ക് ഇനിയും ചർച്ചയ്ക്ക് അവസരമുണ്ടല്ലോ. ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുകയില്ല എന്ന് നാളിതുവരെ ഉരുവിട്ടുകൊണ്ടിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നണി അത് മുഴുവൻ വിഴുങ്ങിക്കൊണ്ട്, വെള്ളം തൊടാതെ വിഴുങ്ങിക്കൊണ്ട്, സഖ്യകക്ഷികളെ മുഴുവൻ പരിഹസിച്ച് അപഹാസ്യരാക്കിക്കൊണ്ട് ഈ തരത്തിലുള്ള ഒരു പൊറാട്ട് നാടകം കളിച്ചത് ജനാധിപത്യത്തിന്റെ മര്യാദയ്ക്കും മുന്നണി മര്യാദയ്ക്കും ജനാധിപത്യത്തിന്റെ സത്യസന്ധതയ്ക്കും ഒക്കെ ഘടകവിരുദ്ധമാണ് എന്ന് പറഞ്ഞാലും ഒട്ടും അധികപ്പറ്റാവുകയില്ല. അതുകൊണ്ട് ഈ പറയുന്ന പദ്ധതി ഇനിയും ഒന്നര വർഷം കൊണ്ട് ഇവിടെ നടപ്പാക്കി കിട്ടാൻ പോകുന്ന കോടികൾ പന്തീരായിരം കോടിയൊക്കെ കിട്ടുമെന്ന് പറയുന്നത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചില തന്ത്രം തന്നെയാണ്. ഇതിനകത്ത് യാതൊരു ആത്മാർത്ഥതയുമില്ല. ഇവരുടെ സത്യസന്ധതയില്ലായ്മ പുറത്തു വന്നിരിക്കുകയാണ്. ഇവരുടെ ആത്മാർത്ഥതയില്ലാതെ പുറത്തു വന്നിരിക്കുകയാണ്. രാഷ്ട്രീയ മര്യാദകൾ പുറത്തു വന്നിരിക്കുകയാണ്. കൂട്ടുകക്ഷികളോടുള്ള സമീപനത്തിൽ അവർ കാട്ടുന്നതായിട്ടുള്ള ഒരു ധിക്കാരവും ധാർഷ്ട്യവും ഒരു വലിയേട്ടൻ മനോഭാവവും പുറത്തു വന്നിരിക്കുകയാണ്. ഇത് മുന്നണിയിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കാൻ പോവുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് തന്നെ വലിയ മാറ്റങ്ങൾക്കുള്ള സൂചനയാണ് ഇതിലൂടെ ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പോഴും ഈ മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് എന്താണെന്നുള്ളത് പൊതുസമൂഹത്തിന്റെ മുൻപിൽ വെച്ചിട്ടില്ല, സഹമന്ത്രിമാരുടെ കൂട്ടത്തിൽ വെച്ചിട്ടില്ല. അതുകൊണ്ട് അടിയന്തരമായി എം ഒ യു പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പ്രസിദ്ധപ്പെടുത്തണം. അതിനകത്തെ വ്യവസ്ഥകൾ എന്തെല്ലാമാണ് ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് പൊതുസമൂഹം ചർച്ച ചെയ്യണം. അതുപോലെ തന്നെ സഖ്യകക്ഷികൾ ചർച്ച ചെയ്യണം, രാഷ്ട്രീയ കക്ഷികൾ മുഴുവൻ ചർച്ച ചെയ്യണം. അപ്പോഴാണ് ഇവരുടെ തനിനിറം പുറത്തു വരാൻ പോകുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.